ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഭാഗ്യവചനധാര ശ്രവിക്കുവാൻ ഏവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനവും പുകഴ്ചയും നേർന്നുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്തതും മായാത്തതുമായ ജീവന്റെ വചനങ്ങൾക്കായി നമുക്ക് കാതോർക്കാം. വിശുദ്ധ വലിയ നോയമ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചിരുന്നില്ല. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. മാമോദീസായ്ക്ക് ശേഷം മരുഭൂമിയിലേക്കാണ് പോകുന്നത്. ആത്മാവിനെ അനുസരിച്ചാണ് പോകുന്നത്. പിശാചിനോടുള്ള പോരാട്ടത്തിനാണ് പോകുന്നത്. കുഞ്ഞുങ്ങൾ ശൈശവം മുതൽക്കേ നല്ല പോരാളികളായി വളരുവാൻ ശിശുസ്നാനം സഹായിക്കുന്നു. ഈ ലോകത്തിലെ അന്ധകാര ശക്തികളോടുള്ള പോരാട്ടത്തിന് അവനെ ഒരുക്കുകയാണ്. ഉപവാസം കൊണ്ടാണ് പിശാചിനെ എതിരിടുന്നത്. എന്തൊക്കെയാണ് പിശാചിന്റെ പ്രധാന പരീക്ഷകൾ? ഒന്ന്, ജഡമോഹം. ഭൗതികമായ ആസക്തികൾ നിനക്ക് വിശക്കുന്നുണ്ട് എന്നാണ് ആദ്യം പറയുക. വിശപ്പെന്നാൽ ആഗ്രഹമാണ്. ആദ്യ മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്നതിലും മോഹം നല്ല പങ്ക് വഹിക്കുന്നുണ്ടല്ലോ. തിന്നാനുള്ള ആഗ്രഹത്തിന് അടിമയാകരുത്. അത് നിയന്ത്രിച്ചാൽ ജഡമോഹങ്ങളെ അതിജീവിക്കാൻ ശക്തി ലഭിക്കും. അതാണ് ഉപവാസം. അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും. മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല, യഹോവയുടെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ആവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം. ഈ തിരുവചനമാണ് കർത്താവ് തൻ്റെ പ്രലോഭനവേളയിൽ ഉദ്ധരിക്കുന്നത്. രണ്ടാമത്തെ കൺമോഹം. കാഴ്ചയുടെ വൈകല്യങ്ങൾ പിശാച് യേശുവിനെ മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ കാണിച്ചു കൊടുത്തിട്ട് തന്നെ നമസ്കരിക്കുവാൻ ആവശ്യപ്പെടുന്നത് ക്ഷണികമായ ചില കാഴ്ചകളാണ് പിശാച് നമ്മളെ പണയപ്പെടുത്തുന്നത്. ദൈവത്തെ കാണാതിരിക്കുമ്പോഴാണ് നമ്മുടെ കാഴ്ചകൾ തെറ്റിപ്പോകുന്നത്. നമ്മുടെ ഹൃദയശുദ്ധി നഷ്ടപ്പെടുമ്പോഴാണ് ദൈവത്തെ കാണാനാവാതെ വരിക. ലോകത്തെ നോക്കിയിരിക്കുമ്പോഴാണ് ഹൃദയത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുന്നത്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, മൂന്നാമതായി ജീവനത്തിന്റെ പ്രതാപമാണ്.
താഴോട്ട് എടുത്തു ചാടുക, നിന്നെ മാലാഖമാർ രക്ഷിക്കും, എല്ലാവരും നിന്നെ പുകഴ്ത്തും. ഇത് അംഗീകാരത്തിന്റെ പ്രലോഭനമാണ്. സ്വന്തം മഹത്വം അന്വേഷിക്കുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. കുരിശിന് ബദലായ സാത്താൻ അവതരിപ്പിക്കുന്നതാണ് ഇത്. വലിയ വീരനാകാൻ വീരനായകനാകാനുള്ള പ്രലോഭനമാണ് ദൈവത്തെ മാറ്റി സ്വയത്തെ പ്രതിഷ്ഠിക്കാനാകുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ മറുപടി ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് അരുളി ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഈ പരീക്ഷകളോട് പോരാടുന്നതിന് ആരാധനാ ജീവിതം മാത്രമാണ് സഹായിക്കുന്നത്. ആരാധനാ ജീവിതം മുറിഞ്ഞു പോകാത്ത ദൈവ സംസർഗമാണ്. ദൈവത്തോടൊപ്പമുള്ള വാസമാണ് സ്വർഗം നിർമ്മിക്കുന്നത്. കാരണം ദൈവ സാന്നിധ്യമുള്ള സ്ഥലമാണ് സ്വർഗമായതിനാൽ ഹൃദയം ഇടവിടാതെ ദൈവത്തെ ധ്യാനിക്കട്ടെ. ദൈവവിചാരം മനുഷ്യന്റെ വാസസ്ഥലത്തെ സ്വർഗമാക്കി തീർക്കട്ടെ. ഉപവാസത്തെക്കുറിച്ച് മഹാത്മാഗാന്ധി ഇപ്രകാരം പറയുന്നു: ഉപവാസം പ്രഥമവും പ്രധാനവും ആയ പ്രാർത്ഥനാ രൂപമാണ്. മാംസത്തിനുമേൽ ആത്മാവിന്റെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. ഇന്ന് ലോകം നേരിടുന്ന എല്ലാ അനീതിക്കും അതിക്രമങ്ങൾക്കും പ്രത്യേകാൽ യുവതലമുറയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിക്കുവാനായി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അതെ, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഇത് നീങ്ങിപ്പോകുകയില്ല. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.